Bigg Boss season 6 നമുക്കറിയാം, അകത്തായാലും പുറത്തായാലും ഗെയിം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആ കപ്പെന്നൊരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ ക്യാഷ് പ്രൈസ് തനിക്ക് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കണ്ടസ്റ്റന്റും വാശിയോടുകൂടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചില കണ്ടസ്റ്റൻസിനെതിരെ വളരെയധികം പ്ലാനുകളൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയി നമുക്ക് കാണേണ്ടത്, എല്ലാവർക്കും അറിയാം, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഓരോ കണ്ടസ്റ്റൻസിനും അറിയാം, അവിടെ ഏറ്റവും ശക്തനായ, ഏറ്റവും സ്ട്രോങ് ആയ, ഏറ്റവും ജനപിന്തുണയുള്ള കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞ ജിൻഡോ ആണെന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്കെതിരായിട്ട് കുറേ, എന്താ പറയുക, കുറേ ആക്രമണങ്ങളുണ്ടാവും. അത് കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാവരും ഗ്രൂപ്പ് ചേർന്ന് എങ്ങനെ ജിന്റോയെ തകർക്കാം, എങ്ങനെ ജിൻഡോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ കടത്തി വെട്ടി തനിക്ക് കപ്പ് സ്വന്തമാക്കാം, കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമന്റ്സും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുക. അപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. നമുക്കറിയാം, ചില സമയങ്ങളിൽ ജിന്റോയും സിജോയും സായും അഭിഷേകൊക്കെ കൂടിയിരുന്ന് ഗ്രൂപ്പായിരുന്ന് പല ഗെയിമുകൾ, പല ടാസ്കുകളൊക്കെ പ്ലാൻ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് അവർ അതുപോലെയൊക്കെ ഗെയിം കളിക്കാറുണ്ട്. പക്ഷെ ഇന്നലെ ഞാനൊരു പുതിയ ഗ്രൂപ്പ് കണ്ടായിരുന്നു. അതായത് ജിൻഡോക്കെതിരെ. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി ഡേ 1 തൊട്ട് തന്നെ വളരെ ശക്തമായി ഗെയിം കളിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു പേഴ്സൺ ആണ്. എനിക്ക് തോന്നുന്നില്ല ജിൻഡോ അനുഭവിച്ച പോലെ ബിഗ് ബോസിൽ മറ്റൊരു കണ്ടസ്റ്റന്റ് ഇത്രമാത്രം അധിക്ഷേപങ്ങൾ, ഇത്രമാത്രം ഒറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കുറ്റാരോപണങ്ങൾ വേറെ ആർക്കും കിട്ടിയിട്ടില്ല. കാരണം ജിൻഡോ എപ്പോഴും എന്തൊരു കാര്യം ചെയ്യേണ്ടി വന്നാലും അതിൽ തൻ്റെതായ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കൊണ്ടുവരും. എന്ത് ഗെയിം കിട്ടിയാലും മാക്സിമം തൻ്റെ എഫേർട്ട് ഇട്ട് അതിനെങ്ങനെ വ്യത്യസ്തമാക്കാം, എങ്ങനെ അതുവഴി തനിക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ജിൻഡോ ഓരോ ഗെയിമും പ്ലാൻ ചെയ്യാറ്. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു പ്രത്യേകത തന്നെയാകും മറ്റ് കണ്ടസ്റ്റൻസിനെല്ലാം ജിന്റോയോട് ഒരു കുട്ടി കുശുമ്പൊക്കെ തോന്നാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കാര്യമാണ് ലൈവില്. അതായത് നന്ദന, അതുപോലെ തന്നെ സായി ഉണ്ട്, അഭിഷേക് ഉണ്ട്, I think സിജോയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇവരെല്ലാവരും കൂടി ഇരുന്ന് ജിൻഡോക്കെതിരെ ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിൻഡോ ബ്രോ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഉള്ളിലൊരു പേടിയുണ്ട്. അതായത് എനിക്കധികം ജനപിന്തുണയില്ലേ, എന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ലേ, മേ ബി അങ്ങനെ ഒരു ഫീല് ജിന്റോയ്ക്ക് ഉണ്ടായിരിക്കാം. പക്ഷെ ഫാമിലി റൗണ്ടൊക്കെ ആയപ്പോൾ ആളുകൾ ചെന്നപ്പോൾ കുറേ ആളുകൾ ജിന്റോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. സോ മേ ബി ജിന്റോയ്ക്ക് ഒരു ചെറിയ ക്ലൂ ഒക്കെ കിട്ടി കാണാം. അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, ജിന്റോയ്ക്ക് മാത്രമല്ല.
എന്നാലും ജിന്റോ എപ്പോഴും ഏതൊരു ചാൻസ് കിട്ടാണെങ്കിലും തനിക്ക് എങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാം, അതിന് ഏത് വഴി സ്വീകരിച്ച. അപ്പോൾ ഈ പ്രാവശ്യം ക്യാപ്റ്റൻസിയിൽ എല്ലാവരുടെ അടുത്തും നടന്നിട്ട് എന്നെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യോ എന്ന് ജിന്റോ മാക്സിമം ആളുകളോട് നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ട്. കാരണം ജിന്റോനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാ വീക്കിലും ആരെങ്കിലുമൊക്കെ നോമിനേഷനിൽ ജിന്റോനെ പിടിച്ചിടും. പക്ഷെ നമുക്കൊന്നും ജിന്റോയുടെ നോമിനേഷനിൽ വന്നാലും നമുക്കൊന്നും ഒരു ടെൻഷൻ ഇല്ല. ജിന്റോ ഡെഫിനറ്റ് ആയിട്ടും വോട്ടിങ്ങിൽ ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് 100% ഉറപ്പുള്ള കാര്യമാണ് എന്ന് ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് ആരും വോട്ട് ചെയ്യാതിരിക്കരുത്. മാക്സിമം വോട്ട് ജിന്റോയ്ക്ക് കൊടുക്കാൻ ആരും മറക്കരുത്. വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. ജിന്റോയുടെ വോട്ട് വേറെ ആർക്കും സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കരുത്. കാരണം ജിന്റോ ബ്രോ വോട്ടിങ്ങിൽ ഫസ്റ്റ് തന്നെ നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ജിന്റോ ചോദിക്കുന്നുണ്ട്, എന്നെ നിങ്ങൾ ക്യാപ്റ്റൻസി ടാസ്കിലിടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് സായിയോടും സിജോടും അഭിഷേകിനോടും ഒക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ ഇവർക്കിപ്പോ ജിന്റോയോട് തോന്നിയ ഒരു അസൂയ കുശുമ്പൊക്കെ ആയിരിക്കും ജിന്റോനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഇവർ നോമിനേറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ഇവർ വോട്ട് കൊടുക്കത്തില്ലെന്ന് ഇവർ കൂട്ടമായിരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജിന്റോയോട് ഓപ്പൺലി പറയുന്നില്ല കേട്ടോ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ക്യാപ്റ്റൻസിയിൽ വരേണ്ട ആവശ്യം എന്താണ്? നോമിനേഷനിൽ വരട്ടെ, നോമിനേഷനിൽ വരണ്ട, വേണമെങ്കിൽ അയാൾ കയറി പോകട്ടെ. അതുകൊണ്ടായിരിക്കും ജിന്റോ ഓരോരുത്തരോടും പോയി എന്നെ ക്യാപ്റ്റൻസിയിലേക്ക് വോട്ട് ചെയ്യോ എന്ന് ചോദിച്ചിട്ടും അതിനെയൊക്കെ എതിർത്ത് ഇപ്പോൾ ജിന്റോ നോമിനേഷനിൽ വരട്ടെ എന്ന് ഇവരാഗ്രഹിക്കുന്നത്. കാരണം ആ ഹൗസിലെ ഓരോ വ്യക്തികൾക്കും അറിയാം ഈ ഫാമിലി വീക്കോട് കൂടി ജിന്റോയാണ് ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ്, ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണ എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി എല്ലാവരുടെ മനസ്സിലും അതൊരു ചെറിയ അസൂയും കുശുമ്പൊക്കെ ആയിട്ട് വളർന്നു കാണും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ജിന്റോയുടെ പുറകിൽ നടന്ന് ഇതുപോലെയുള്ള പരദൂഷണങ്ങളൊക്കെ പറയുന്നത്. സാരമില്ല. പിന്നെ ചില ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ കേട്ടാൽ നമ്മളങ്ങോട്ട് ഇരുന്ന് ചിരിച്ചു പോകും. അതായത് നമ്മുടെ ഈ സായിയുടെ ആണെങ്കിലും ഈ സിജോയുടെയും അഭിഷേകിന്റെയും നന്ദനയുടെയൊക്കെ ഡിസ്കഷൻസ്, അതായത് ഇവർ അങ്ങോട്ട് തീരുമാനിക്കുകയാണ് നമ്മുടെ ടോപ്പ് 3, അതായത് സിജോ, അഭിഷേക്, ഇവരൊക്കെ ടോപ്പ് 5 ഉറപ്പാണ് കേട്ടാ. പിന്നെ ബാക്കി ആരാണ്? നമുക്കൊരു പണി ചെയ്യാം, നന്ദനയ്ക്ക് കൊടുക്കാം ഒരു സ്ഥാനം. കാരണം നന്ദനയ്ക്ക് വീട് വെക്കണം. ഈ ചില കാര്യങ്ങൾ പറഞ്ഞേക്കുമ്പോ അറിയാം കുറേ കണ്ടസ്റ്റൻസിന് കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ടോപ്പ് 5-ൽ വരാനുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് നമുക്ക് വീട് വെക്കണം, അങ്ങനെയൊന്നും നമുക്ക് ഈ ഷോനെ കാണാൻ പറ്റില്ല. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ മാറണം, എല്ലാവരും അതൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ടോപ്പ് 5 എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് ആയിരിക്കണം. അല്ലാതെ ഒരാൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് അതുകൊണ്ട് അയാൾ ക്യാഷ് പ്രൈസ് എടുക്കട്ടെ അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നു. അതും തീരുമാനിക്കുന്നത് ആരാ? ഇവർക്ക് എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടോ പുറത്ത് ഇവർക്കുള്ള സപ്പോർട്ട് എന്താണെന്ന്? അങ്ങനെ കുറേ കോമഡികളും കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പക്ഷെ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഓൾവേസ് തൻ്റെ കളികളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് തൻ്റെ ലക്ഷ്യം എന്താണോ, തനിക്ക് കപ്പാണ് ലക്ഷ്യം, അതിൽ എങ്ങനെ എത്താം, ഓരോ ദിവസവും എങ്ങനെ ഈ ബിഗ് ബോസ് ഷോ അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൽ എങ്ങനെ നിലനിൽക്കാം, എങ്ങനെ ഓരോ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ഞാൻ എങ്ങനെ ബിഗ് ബോസ് സീസൺ 6 വിന്നർ ആ കപ്പ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തും, അത് മാത്രമേ ഉള്ളൂ ജിന്റോയുടെ മനസ്സിൽ. ജിന്റോ അപ്പൊ അടിപൊളിയായി കളിക്കട്ടെ. ജിന്റോനെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഓരോ കണ്ടസ്റ്റൻസ് ഉണ്ടായിരിക്കും, അവരെല്ലാവരെയും വോട്ട് ചെയ്ത് അർഹതപ്പെട്ട ആളുകൾ തന്നെ, അത് ആരായാലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾ അവരുടെ കളികൾ കണ്ടിഷ്ടപ്പെടുന്ന, അല്ലാതെ ഒരാളുടെയും പ്രേരണകൾക്ക് വിധേയരായി വോട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നും ആകരുത്. അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് തന്നെ ആ കപ്പ് കിട്ടണം. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് കുറേ റിസ്കുകളുണ്ട്. ഞാൻ ഒരിക്കലും ഈ ബിഗ് ബോസ് മച്ചാനെ വിശ്വസിക്കില്ല കേട്ടോ. സോ ജിന്റോ ഒരു പ്രശ്നങ്ങളില്ലാതെ അവിടെ ആ ലാസ്റ്റ് ആ 100 ഡേയ്സും ഫിനിഷ് ചെയ്ത് ഏറ്റവും നന്നായി ഗെയിം കളിച്ച് ഒരു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആണെന്ന് കമന്റുകൾ വഴി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ.